Hi everyone, welcome back to Talent Academy. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് R R B N T P C focus ചെയ്തിട്ടുള്ള മാത്സിൻ്റെ ടോപ്പിക്കാണ്. ആപ്റ്റിറ്റ്യൂഡിൻ്റെ ഏജസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏജസിലെ പ്രീവിയസ് ഇയർ ആയിട്ട് വന്നിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് റേഷ്യോ മെത്തേഡ് യൂസ് ചെയ്ത് എങ്ങനെ സോൾവ് ചെയ്യാം, റേഷ്യോ ബാലൻസിങ് മെത്തേഡ് യൂസ് ചെയ്ത് എങ്ങനെ സോൾവ് ചെയ്യാം, ഷോർട്ട് കട്ടിൽ എങ്ങനെ സോൾവ് ചെയ്യാം, കൺവെൻഷൻ മെത്തേഡിൽ എങ്ങനെ സോൾവ് ചെയ്യാം, അങ്ങനെ എല്ലാ രീതികളും നമ്മൾ നോക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കറിയാം R R B N T P സിക്ക് ഉള്ള ആപ്റ്റിറ്റ്യൂഡിൻ്റെ ടോപ്പിക്കുകളിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് ഏജസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് റേഷ്യോ ക്ലിയർ ആണെങ്കിൽ, റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ എന്ന് പറയുന്ന ടോപ്പിക്ക് ക്ലിയർ ആണെങ്കിൽ ഏജസ് എന്ന് പറയുന്നത് നമുക്ക് അത്രത്തോളം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആണ്, റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ സോൾവ് ചെയ്യണം എന്നത് നമുക്ക് വീഡിയോക്കുള്ളിൽ പോയി നോക്കാം. അപ്പോൾ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതിന്റെ ബാച്ചസ് നമുക്ക് ടാലന്റ് അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പ്രിലിംസ് പ്ലസ് മെയിൻസ് ബാച്ചാണ്. ടിൽ എക്സാം വരെയുള്ള കോഴ്സ് വാലിഡിറ്റി തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്റർവ്യൂ കോഴ്സും ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഡ്മിഷൻ വേണോ വേണ്ടവർ, താല്പര്യമുള്ളവർ താഴെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ടുണ്ട്, ഓർ അതർവൈസ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അടുത്തതായിട്ട് നമ്മളുടെ സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിന്റെ നോട്ടിഫിക്കേഷൻ, അതിന്റെ ബാച്ചസ് നമ്മൾ ടാലന്റ് അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. Then അതിലും അതും പ്രിലിംസ് കം മെയിൻസ് ബാച്ചാണ്. ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ്ങും ഇന്റർവ്യൂ കോഴ്സും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ക്ലാസ്സിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഏജസിന്റെ കുറേ ക്വസ്റ്റ്യൻസ് ആണ്. റേഷ്യോ പ്രൊപ്പോർഷൻ മെത്തേഡ് യൂസ് ചെയ്താണ് നമ്മൾ സോൾവ് ചെയ്യുന്നത്. അതായത് റേഷ്യോ വാല്യൂസ് ആയിരിക്കും നമുക്ക് മാക്സിമം ഏജസിന്റെ ക്വസ്റ്റ്യൻസിൽ തന്നിട്ടുണ്ടാവുക. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, Ratio of present age of your father and your son is seven is to four. അപ്പം അച്ഛൻ്റെയും മകനിൻ്റെയും പ്രസന്റ് ഏജ്, അതായത് ഇപ്പോഴത്തെ വയസ്സിൻ്റെ ഏജിൻ്റെ റേഷ്യോ അവർ തന്നിട്ടുണ്ട് സെവൻ is to four ആണ്. ഇനി father is twenty four years older than his son എന്നാ പറയുന്നത്. അതായത് അച്ഛൻ മകനെക്കാളും ഇരുപത്തിനാല് വയസ്സ് കൂടുതലാണ് അച്ഛന്. Then എന്താ പറയുന്നത്? Then find the present age of father. അച്ഛൻ്റെ വയസ്സ് എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം അല്ലേ? അപ്പൊ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഗിവൺ വെച്ചിട്ട് എന്തൊക്കെ എഴുതാൻ പറ്റുമെന്ന് നോക്കണം അല്ലേ? അപ്പൊ ഇവിടെ അച്ഛൻ്റെയും മകന്റെയും കാര്യമാണ് പറയുന്നത്. അപ്പൊ ഞാൻ എന്ത് എഴുതാം? റേഷ്യോ എഴുതാം. ഫാദർ ആൻഡ് സണ്ണിന്റെ ഏജിന്റെ റേഷ്യോ എഴുതാം. ഫാദർ ആൻഡ് സണ്ണിന്റെ ഏജിന്റെ റേഷ്യോ എഴുതുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? ഫാദർ ആൻഡ് സൺ ഏജിന്റെ റേഷ്യോ നമുക്ക് തന്നിട്ടുണ്ട് സെവൻ is to four ആണ്. അപ്പോൾ സെവൻ is to four ആണ് അച്ഛൻ്റെയും മകന്റെയും ഏജിന്റെ റേഷ്യോ എന്ന് പറയുന്നത്. ഇനി എന്താ പറയുന്നത്? Father is twenty four years older than his son. അപ്പോൾ അച്ഛൻ മകനെക്കാളും ഇരുപത്തിനാല് വയസ്സിന് മൂത്ത ആളാണ് അല്ലേ? അതായത് ഇരുപത്തിനാല് വയസ്സ് അച്ഛന് മകനെക്കാളും കൂടുതലാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം? ഇനി അടുത്തത് നമ്മൾ നോർമലി കൺവെൻഷണൽ മെത്തേഡ് ചെയ്യുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എക്സ് ഇട്ട് ചെയ്യും അല്ലേ? അതായത് അച്ഛൻ്റെ വയസ്സും മകൻ്റെ വയസ്സിൻ്റെയും റേഷ്യോ തന്നിട്ടുണ്ട്. അതിനെ നമ്മൾ സെവൻ എക്സ് എന്നും ഫോർ എക്സ് എന്നും എടുക്കും. ഇനി അച്ഛൻ മകനെക്കാളും ഇരുപത്തിനാല് വയസ്സ് മൂത്തതാണെങ്കിൽ അപ്പൊ നമ്മൾ എങ്ങനെ എടുക്കും? Let the age of father എന്ന് പറയുന്നത് let the age of father എന്ന് പറയുന്നത് ഏഴ് എക്സ് ആണ് അല്ലേ? ഏഴ് എക്സ് ആണ്. The age of sun എന്ന് പറയുന്നത് എത്രയാണ്? നാല് എക്സ് ആണ്. ഇനി ഇവരുടെ രണ്ടുപേരുടെയും ഏജിന്റെ ഡിഫറൻസ് അല്ലേ? അച്ഛൻ മകനെക്കാളും. അപ്പോ അച്ഛൻ എന്ന് പറയുന്ന ആള് seven x minus four x, ഇവരുടെ രണ്ടുപേരുടെയും ഏജിന്റെ ഡിഫറൻസ് ആണ് നമ്മൾ ട്വന്റി ഫോർ ഇയേഴ്സ് എന്ന് പറഞ്ഞ് എടുക്കുന്നത് അല്ലേ? അതായത് ഈ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ എഴുതും? മകൻ അച്ഛനെക്കാളും ഇരുപത്തിനാല് വയസ്സ് കൂടുതലാണ് അല്ലേ? The sorry the father is twenty four years older than son. അപ്പം അച്ഛൻ മകനെക്കാളും ഇരുപത്തിനാല് വയസ്സ് മുതിർന്ന ആളാണ്. അപ്പോൾ ഫാദറിന്റെ ഏജ് സെവൻ എക്സ് ആണെങ്കിൽ അച്ഛൻ മകനെക്കാളും four x plus twenty four ആണ് അച്ഛന്റെ വയസ്സെന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ഇക്വേഷൻ എടുക്കുക. ഇവിടെ നിന്ന് seven x minus four is four x is equal to twenty four എന്ന് എടുക്കും. അപ്പോൾ three x is equal to twenty four ആണ്. അങ്ങനെയാണെങ്കിൽ എക്സ് is equal to എത്രയാന്ന് കിട്ടും? X is equal to eight എന്ന് കിട്ടും. ഇനി ഈ എയ്റ്റിനെ എക്സിന്റെ സ്ഥാനത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം അല്ലേ? അപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? ഫാദറിന്റെ ഏജ് കിട്ടുക. ഫാദറിന്റെ ഏജ് നമ്മൾ എന്തെന്നാ എടുത്തത്? സെവൻ എക്സ് എന്നാ എടുത്തത്. അപ്പോൾ സെവൻ ഇൻറ്റു എയ്റ്റ് എന്ന് നമ്മൾ കൊടുക്കണം. അപ്പോൾ സെവൻ എയ്റ്റ്സ് സെവൻ, ഏഴ് ഏഴ് നാൽപ്പത്തൊൻപത്, എണ്ണ ഏഴ് അൻപത്താറ്. അപ്പോൾ അൻപത്താറാന്ന് ആൻസർ കിട്ടും. ഇത് നോർമൽ നമ്മൾ കൺവെൻഷണൽ മെത്തേഡിൽ ചെയ്യുന്നത്. ഇങ്ങനെയാണ് നമ്മൾ കൺവെൻഷണൽ മെത്തേഡിൽ ചെയ്യുക. അതായത് അച്ഛൻ്റെ ഏജ് ഏഴ് എക്സ് എന്ന് എടുത്തു, മകൻ്റെ ഏജ് നാല് എക്സ് ആണെന്ന് എടുത്തു, രണ്ടുപേരുടെയും ഏജിന്റെ ഡിഫറൻസ് ഓർ അച്ഛൻ്റെ ഏജ് എന്ന് പറയുന്നത് മകൻ്റെ ഏജിനെക്കാളും ഇരുപത്തിനാല് കൂടുതലാണ്. അപ്പോൾ four x plus twenty four എന്ന് എടുത്തു. ഇനി രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ ആണെന്ന് എടുത്തു. അവിടെ നിന്ന് എക്സ് കണ്ടുപിടിച്ചു. എക്സിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ ഫിഫ്റ്റി സിക്സ് ഇയേഴ്സ് ആണെന്ന് കിട്ടി. ഇത് നമ്മൾ നോർമലി കൺവെൻഷൻ മെത്തേഡിൽ ചെയ്യുക. അപ്പോൾ ഇത്രയും ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല. നമുക്ക് ഷോർട്ട് കട്ടിൽ എങ്ങനെ ചെയ്യാൻ നോക്കാം. ബൈ റേഷ്യോ തന്നെ നമുക്ക് എങ്ങനെ ഷോർട്ട് കട്ടിൽ ചെയ്യാം. റേഷ്യോ തന്നിട്ടുണ്ട് അല്ലേ? അച്ഛൻ്റെയും മകനിൻ്റെയും വയസ്സിൻ്റെ റേഷ്യോ തന്നിട്ടുണ്ട് സെവൻ is to four ആണ്. ഇവിടെ നിന്ന് ഒരു കാര്യം വായിച്ചപ്പോൾ മനസ്സിലായി, എന്താണ്? അച്ഛനെന്ന് പറയുന്ന ആള് ഇരുപത്തിനാല് വയസ്സ് മകനെക്കാളും മൂത്തയാളാണ് അല്ലേ? റേഷ്യോയിലും അപ്പൊ ആ ഡിഫറൻസ് വരണ്ടേ? റേഷ്യോയിലും ഒരു അച്ഛന് കൂടുതൽ റേഷ്യോ വരണം മകനെക്കാളും അല്ലേ? ശരിയാണ്, അച്ഛന് ഏഴ് റേഷ്യോ വരുന്നുണ്ട്, മകന് നാല് റേഷ്യോ ആണ് വരുന്നത്. ഇനി അച്ഛൻ മകനെക്കാളും ഇരുപത്തിനാല് വയസ്സ് കൂടുതലാണ്. അപ്പൊ ഈ റേഷ്യോയിൽ വരുന്ന ഡിഫറൻസ് അല്ലേ ഈ പറയുന്ന ഇരുപത്തിനാല് വയസ്സ്? അപ്പൊ അച്ഛന് ഏഴ് റേഷ്യോയും മകന് നാല് റേഷ്യോ ആണ് വയസ്സെങ്കിൽ ഈ റേഷ്യോയിൽ വരുന്ന ഡിഫറൻസ് എത്രയാ? മൂന്ന് ഡിഫറൻസ് വരുന്നുണ്ട് അല്ലേ? ഈ മൂന്നെന്ന് പറയുന്നതല്ലേ ഇരുപത്തിനാല് വയസ്സിനെ സൂചിപ്പിക്കുന്നത്? നമ്മൾ നേരത്തെ ചെയ്തപ്പോഴും സെവൻ എക്സ് ഫോർ എക്സ് എന്ന് എടുത്തു. ഇത് തമ്മിലുള്ള ഡിഫറൻസ് ആയ ത്രീ എക്സ് ആണ് ട്വന്റി ഫോർ എന്ന് എടുത്തു അല്ലേ? അവിടെ എന്താ ആ റേഷ്യോ തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മൾ അവിടെ ട്വന്റി ഫോർ എന്ന് എടുത്തത്. ഇവിടെയും അത് തന്നെയാണ്. ഈ റേഷ്യോ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്ന മൂന്ന് യൂണിറ്റ് ഓർ മൂന്നെന്ന് പറയുന്ന റേഷ്യോ ആണ് ഏതിനെ സൂചിപ്പിക്കുന്നത്? ഇരുപത്തിനാലിനെ സൂചിപ്പിക്കുന്നത്. മൂന്നെന്ന് പറയുന്നതാണ് ഈക്വൽ ടു ട്വന്റി ഫോർ എന്ന് എടുക്കണം. അതിനെ നമ്മൾ ഇങ്ങനെ എഴുതും, മൂന്നെന്ന് പറയുന്നതാണ് ഇരുപത്തിനാല്. അപ്പൊ മൂന്ന് ഇരുപത്തിനാല് ആവണമെങ്കിൽ അവിടെ എന്ത് ചെയ്യുമ്പോഴാ ആവുന്നേ? മൂന്നിൻ്റെ കൂടെ എന്ത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് അവിടെ ഇരുപത്തിനാലാവുന്നത്? മൂന്നെട്ട് ഇരുപത്തിനാല് അല്ലേ? അപ്പൊ ഇൻറ്റു എട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ, മൂന്നിൻ്റെ കൂടെ എട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് അവിടെ ഇരുപത്തിനാലാവുന്നത്. ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? Find the present age of father. അച്ഛൻ്റെ വയസ്സ് കണ്ടുപിടിക്കണം. ഇവിടെ അച്ഛൻ്റെ വയസ്സിന്റെ റേഷ്യോ എത്രയാ? ഏഴാണ്. അപ്പൊ ഏഴാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഏഴെന്ന് പറയുന്നതാണ് എന്തെന്ന് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പൊ റേഷ്യോ തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് നമ്മൾ മൂന്നെന്ന് പറയുന്നത് ഇരുപത്തിനാലാന്ന് എടുത്തു. ഇനി അച്ഛൻ്റെ വയസ്സായ ഏഴെന്ന് പറയുന്ന റേഷ്യോ എത്രയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതിന് എന്ത് ചെയ്താൽ മതി? മൂന്നിൻ്റെ കൂടെ എട്ട് ചെയ്യുമ്പോഴാണ് ഇരുപത്തിനാല് ആവുന്നുണ്ടെങ്കിൽ ഏഴിൻ്റെ കൂടെ എന്ത് ചെയ്താൽ മതി? എട്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഏഴെട്ട് എത്രയാണ് വരുന്നത്? നാൽപ്പത്തി ഏഴെട്ട് സോറി ഏഴേഴ് നാൽപ്പത്തൊൻപത് എണ്ണേഴ് അൻപത്താറ്, ഫിഫ്റ്റി സിക്സ് ഇയേഴ്സ് എന്ന് വരും. അപ്പോൾ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് ആൻസർ കിട്ടി. നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത് ഫിഫ്റ്റി സിക്സ് ഇയേഴ്സ്. ക്ലിയർ ആണോ? ഇവിടെ നമ്മൾ കൺവേർഷൻ മെത്തേഡ് യൂസ് ചെയ്യുന്നില്ല, ഷോർട്ട് കട്ടിൽ തന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. അതായത് അച്ഛൻ്റെയും മകൻ്റെയും ഏജിൻ്റെ റേഷ്യോ തന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ ഏജ് എന്ന് പറയുന്നത് ഏഴ് റേഷ്യോ ആണ്, മകൻ്റെ ഏജ് എന്ന് പറയുന്നത് നാല് റേഷ്യോ ആണ്. ഇനി ഇവർ തമ്മിലുള്ള ഏജിൻ്റെ ഡിഫറൻസ് ആണ് എന്തെന്ന് പറയുന്നത്? ഇരുപത്തിനാല് വയസ്സെന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ നോർമലി എക്സ് ഇട്ട് എടുത്താലും അച്ഛൻ്റെ വയസ്സ് ഏഴ് എക്സ് എന്നും മകൻ്റെ വയസ്സ് നാല് എക്സ് എന്നും എടുക്കും. ഇവർ തമ്മിലുള്ള ഡിഫറൻസ് ആയ മൂന്ന് എക്സ് എന്ന് പറയുന്നതാണ് നമ്മൾ ഇരുപത്തിനാലെന്ന് എടുക്കുന്നത്. നമ്മൾ റേഷ്യോയിൽ അപ്പോൾ അത് തന്നെ ചെയ്താൽ പോരെ? അപ്പോൾ റേഷ്യോയിൽ നമ്മൾ എന്ത് ചെയ്യും? അച്ഛൻ്റെ വയസ്സ് ഏഴും മകൻ്റെ വയസ്സ് നാലും ആണെങ്കിൽ ഇവർ തമ്മിലുള്ള ഡിഫറൻസ് മൂന്ന് വയസ്സാണ് വരുന്നത് അല്ലേ? ഈ മൂന്ന് തന്നെയാണ് അവിടെ എന്ത് പറയുന്നത്? ഇരുപത്തിനാല് വയസ്സെന്നും പറയുന്നത്. അപ്പോൾ മൂന്നെന്ന് പറയുന്ന റേഷ്യോ ഇരുപത്തിനാല് ആവുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? അച്ഛൻ്റെ വയസ്സ്. അച്ഛൻ്റെ വയസ്സ് എന്താ? ഏഴ് റേഷ്യോ ആണ്. ഏഴ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ മൂന്ന് എപ്പോഴാണ് ഇരുപത്തിനാലാകുന്നത് എന്ന് ആലോചിക്കണം അല്ലേ? അപ്പോൾ മൂന്ന് എപ്പോഴാണ് ഇരുപത്തിനാലാകുന്നത്? ഇൻറ്റു ഒരു എട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് മൂന്ന് ഇരുപത്തിനാലാവുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഏഴിൻ്റെ കൂടെ എന്ത് മൾട്ടിപ്ലൈ ചെയ്യണം? ഒരു എട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ ഏഴെട്ട് അൻപത്താറ്. അപ്പോൾ നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത് അച്ഛൻ്റെ വയസ്സെന്ന് പറയുന്നത് എത്രയാ? ഫിഫ്റ്റി സിക്സ് ഇയേഴ്സ് ആണ്. അപ്പോൾ ഓക്കെ അല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോയാലോ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The sum of present ages of two brothers is eighty four years. അപ്പോൾ രണ്ട് ബ്രദേഴ്സിന്റെ പ്രസന്റ് ഏജ് എന്ന് പറയുന്നത് എയ്റ്റി ഫോർ ഇയേഴ്സ് ആണ്. പ്രസന്റ് ഏജിന്റെ സം എന്ന് പറയുന്നത് രണ്ട് സഹോദരങ്ങളുണ്ട്, അവരുടെ വയസ്സിന്റെ സം എന്ന് പറയുന്നത് എയ്റ്റി ഫോർ ഇയേഴ്സ് ആണ്. The ratio of their present ages is three is to four ആണ്. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിലുള്ള ഏജിന്റെ റേഷ്യോ അല്ലേ? നമുക്ക് ഏജസിൽ കൂടുതലും റേഷ്യോ മാത്രമേ വരാറുള്ളൂ. റേഷ്യോ കൊടുത്താണ് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാറ്. അപ്പോൾ റേഷ്യോ അവരുടെ രണ്ടുപേരുടെയും ഏജിന്റെ റേഷ്യോ എന്ന് പറയുന്നത് ത്രീ is to four ആണ്. Then find the present age of younger brother. Younger brother എന്ന് പറയുന്ന ആരാ? യങ്ങർ ബ്രദർ എന്ന് പറയുന്നത് ചെറിയ ആളല്ലേ? അതായത് രണ്ട് ബ്രദേഴ്സ് ഉണ്ട്, അതിൽ ഇളയ ആൾ. അപ്പൊ ഇളയ ആളുടെ ഏജിന്റെ റേഷ്യോയിലും എന്തുണ്ടാവും? ചെറിയ വാല്യൂ ആയിരിക്കും. ഇവിടെ നമുക്ക് മൂന്നും നാലുമാണ് റേഷ്യോ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ എടുക്കണം, മൂന്ന് വയസ്സും നാല് വയസ്സാണ് എടുക്കണം. അങ്ങനെയല്ലേ പറഞ്ഞത്? റേഷ്യോ ഏജ് റേഷ്യോ എന്താണ് തന്നിട്ടുള്ളത് അത് തന്നെ വയസ്സായിട്ട് ജസ്റ്റ് കൺസിഡർ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ രണ്ടുപേരുടെയും ഏജിന്റെ ratio three is to four ആണ് തന്നിട്ടുണ്ട്. അതായത് യങ്ങർ ബ്രദറും എൽഡർ ബ്രദറും എന്ന് ഞാൻ എടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ യങ്ങർ ബ്രദറിന്റെയും എൽഡർ ബ്രദറിന്റെയും ഏജിന്റെ ratio three is to four. എങ്ങനെയാണ് മാം യങ്ങർ ബ്രദറിന് ത്രീ ആണ് എൽഡർ ബ്രദറിന് ഫോർ ആണെന്ന് എടുത്ത സംശയം ആർക്കെങ്കിലും ഉണ്ടോ? വരാൻ പാടില്ല. എന്താണ് യങ്ങർ ബ്രദറിന്റെ ഏജ് എന്തായാലും എൽഡറിനെക്കാളും കുറവായിരിക്കും. അത് റേഷ്യോയിലും അതുപോലെ തന്നെയല്ലേ കാണത്തുള്ളൂ. അപ്പോൾ യങ്ങർ ബ്രദറിൻ്റെത് ത്രീ ആവുമ്പോൾ എൽഡറിൻ്റെതായിരിക്കും ഫോർ.
ചെറിയ നമ്പർ, റേഷ്യോയിൽ ചെറിയ നമ്പർ ത്രീ എന്ന് പറയുന്നത് ആരുടെ ആയിരിക്കും? യങ്ങർ ബ്രദറിന്റെ ഏജ് ആയിരിക്കും. ഫോർ എന്ന് പറയുന്ന റേഷ്യോ ആരുടെ ആയിരിക്കും? എൽഡർ ബ്രദറിന്റെ ആയിരിക്കും. അപ്പോൾ അത് അങ്ങനെ തന്നെ എടുത്തു. ഇനി എന്താ ചോദിച്ചേക്കുന്നത്? Find the present age of younger brother. Younger ബ്രദറിന്റെ പ്രസന്റ് ഏജ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം. ഇനി നമുക്ക് തന്നിട്ടുള്ള ഡയറക്റ്റ് വാല്യൂസ് ആയിട്ട് തന്നിട്ടുള്ള ഒരു വാല്യൂ എന്താ? എയ്റ്റി ഫോർ ഇയേഴ്സ് തന്നിട്ടുണ്ട്. എയ്റ്റി ഫോർ ഇയേഴ്സ് എന്തിന് എന്തിനെ സൂചിപ്പിക്കുന്നു എന്നാ പറയുന്നത്? രണ്ടുപേരുടെയും പ്രസന്റ് ഏജിന്റെ സമ്മിനെ സൂചിപ്പിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രോബ്ലം ചെയ്തപ്പോൾ അച്ഛൻ്റെയും മകൻ്റെയും details ratios seven is to three എന്ന് സെവൻ is to four എന്ന് തന്നിരുന്നു. അപ്പോൾ അവരുടെ ഡിഫറൻസിനെ നമ്മളെടുത്തു. ഒരാൾ ഏഴ് വയസ്സും ഒരാൾ നാല് വയസ്സും എന്ന് എടുത്തു. ഇവർക്ക് തമ്മിൽ ഡിഫറൻസ് മൂന്ന് വയസ്സാണ്. പക്ഷേ അവിടെ ഇരുപത്തിനാല് തന്നപ്പോൾ മൂന്നായി ഇരുപത്തിനാല് എന്ന് എടുത്തു. പക്ഷേ ഈ ക്വസ്റ്റ്യനിൽ നോക്കിയേ, ഒരാൾക്ക് മൂന്നും ഒരാൾക്ക് നാലും തന്നിട്ടുണ്ട്. ടോട്ടൽ എൺപത്തിനാലെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെ എടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്? യങ്ങർ ബ്രദറിന് മൂന്ന് വയസ്സും എൽഡർ ബ്രദറിന് നാല് വയസ്സുമാണെന്ന് എടുത്തു. ഇനി ഇതിന്റെ സം എന്ന് പറയുന്നത് three is to four, three plus four എന്താ? സെവൻ. ഈ ഏഴെന്ന് പറയുന്നതാണ് ഏതിനെ സൂചിപ്പിക്കുന്നത്? എൺപത്തിനാലിനെ സൂചിപ്പിക്കുന്നേ എന്ന് എടുക്കണം. ക്ലിയർ അല്ലേ? ഇത് ബൈ കൺവെൻഷണൽ മെത്തേഡ് നമ്മൾ ചെയ്തിരുന്നെങ്കിലോ എങ്ങനെ ചെയ്യും? ത്രീ എക്സ് ആണ് യങ്ങർ ബ്രദർ എന്നും ഫോർ എക്സ് ആണ് എൽഡർ ബ്രദർ എന്നും എടുക്കും. ഇനി ഇതിന്റെ സം എടുക്കുമ്പോഴോ three x plus four x, അപ്പോൾ എന്തായി? സെവൻ എക്സ് ആയി. അപ്പോൾ സെവൻ എക്സ് എന്ന് പറയുന്നതാണ് നമ്മൾ എയ്റ്റി ഫോർ ഇയേഴ്സ് എന്ന് എടുക്കുമ്പോൾ അവിടെ നിന്ന് എക്സ് കണ്ടുപിടിക്കും അല്ലേ? അതേ രീതി തന്നെയാണ്. അത്രയും എക്സ് ഇട്ട് നമ്മൾ അത്രയും സ്റ്റെപ്സ് പോകേണ്ട ആവശ്യമില്ല. ഷോർട്ടായിട്ട് തന്നെ നമുക്കിവിടെ ചെയ്യാൻ പറ്റും. റേഷ്യോയിൽ തന്നിട്ടുള്ളപ്പോൾ റേഷ്യോയുടെ സം അങ്ങ് എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ സം ആണല്ലേ, രണ്ടുപേരുടെയും ഏജിന്റെ ടോട്ടൽ സമ്മാണ് എയ്റ്റി ഫോർ. അപ്പോൾ റേഷ്യോയുടെയും സം അങ്ങ് എടുത്താൽ മതി. അപ്പം മൂന്നും നാലും ആഡ് ചെയ്താൽ എത്രയാ? ആഡ് ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലോ. മൂന്നും നാലും ആഡ് ചെയ്യാൻ അറിയാമല്ലോ. അപ്പോൾ മൂന്നും നാലും ആഡ് ചെയ്താൽ എത്രയാ വരിക? ഏഴാ വരിക. അപ്പോൾ ഏഴെന്ന് പറയുന്നതാണ് എന്തെന്ന് പറഞ്ഞിരിക്കുന്നത്? ഏഴെന്ന് പറയുന്നതാണ് എയ്റ്റി ഫോർ ഇയേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏഴ് എൺപത്തി നാലിനെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ ഏഴ് എൺപത്തിനാലിനെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? Find the percentage of younger brother അല്ലേ? അപ്പൊ യങ്ങർ ബ്രദറിന്റെ റേഷ്യോ എത്രയാണെന്നാ നമ്മൾ പറഞ്ഞത്? മൂന്നാന്നാ പറഞ്ഞത്. മൂന്ന് എത്രയാന്നാ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? മൂന്നെന്ന് പറയുന്ന റേഷ്യോക്ക് എത്ര വാല്യൂ വരും എന്നാ നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഏഴ് എൺപത്തിനാലിനെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ ഏഴ് എപ്പോഴാണ് എൺപത്തിനാലാകുന്നത്? ഏത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാ? ഇങ്ങനെ തന്നെ എടുത്തെഴുതുക, ഏഴ് എൺപത്തിനാല് മൂന്ന് കണ്ടുപിടിക്കണം. ഇനി ആലോചിക്കുക, ഏഴ് എപ്പോഴാ എൺപത്തിനാലാകുന്നത്? ഏഴിൻ്റെ കൂടെ എത്ര മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് എൺപത്തിനാലാകുന്നത്? അല്ലെങ്കിൽ എങ്ങനെ എഴുതണം? ഏഴെന്ന് പറയുന്നതാണ് എൺപത്തിനാല് അല്ലേ? അപ്പം എയ്റ്റി ഫോർ ബൈ സെവൻ. ഇനി കണ്ടുപിടിക്കേണ്ടത് മൂന്ന് ഇൻറ്റു ത്രീ ചെയ്യണം. ഇത്രയും മൾട്ടിപ്ലൈ ചെയ്യാൻ വലിയ നമ്പറാണ് വരുന്നത്, എനിക്ക് പാടാണ് ചെയ്യാൻ എന്നുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. അതായത് ഏഴെന്ന് പറയുന്നതാണ് ഞാൻ ഏഴ് ഈക്വൽ ടു ആണ് എൺപത്തിനാലെന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് എത്രയാണെന്നാണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? നമ്മൾ എന്ത് ചെയ്യും? എൺപത്തിനാലെന്ന് പറയുന്നത് ഏഴാണ്, അങ്ങനെയാണെങ്കിൽ മൂന്ന് എത്ര എന്ന് ചെയ്യും. ക്ലിയർ അല്ലേ? അപ്പോൾ ഇവിടെ എന്ത് ചെയ്താൽ മതി? ഒന്നുകിൽ ഏഴ് എൺപത്തിനാലാകുന്നത് എപ്പോഴാണെന്ന് ചിന്തിക്കുക. അപ്പോൾ ഏഴ് എപ്പോഴാണ് എൺപത്തിനാലാകുന്നത്? ഏഴിൻ്റെ കൂടെ ഒരു നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എൺപത്തിനാലാകുന്നുണ്ട്. ഏത് നമ്പറാ? ഏഴിനെ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴോ എൺപത്തിനാലാവാൻ ഒന്ന് രണ്ട്, പന്ത്രണ്ട്. ഏഴിൻ്റെ കൂടെ പന്ത്രണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് അത് എൺപത്തിനാലെന്ന് മാറുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മൂന്ന് എത്രയാന്ന് കണ്ടുപിടിക്കണമെങ്കിൽ മൂന്നിൻ്റെ കൂടെ എന്ത് മൾട്ടിപ്ലൈ ചെയ്യണം? ഇവിടെ എന്താണോ ചെയ്തത് അതേ ഓപ്പറേഷൻ ഇവിടെയും ചെയ്യണം അല്ലേ? അപ്പോൾ ഇവിടെയും പന്ത്രണ്ട് ചെയ്യണം. അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോൾ പന്ത്രണ്ട് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? തേർട്ടി സിക്സ് ഇയേഴ്സ് ആണ് കിട്ടും. അപ്പോൾ യങ്ങർ ബ്രദറിൻ്റെ ഏജ് എത്രയാ? തേർട്ടി സിക്സ് ഇയേഴ്സ് ആണ്. ഇതേ ഈ സ്ഥാനത്ത് എൽഡർ ബ്രദറിൻ്റെ ഏജ് ആണ് ചോദിച്ചെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? എൽഡർ ബ്രദറിൻ്റെ റേഷ്യോ എത്രയാ? നാലാണ്. അപ്പോൾ ഇവിടെ എന്ത് കൊടുക്കണം? നാല് കണ്ടുപിടിക്കണം. ക്ലിയർ ആണോ? അപ്പോൾ ടോട്ടൽ തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ three is to four ratio ആയതുകൊണ്ട് നമ്മൾ സെവനാന്ന് എടുത്തു. സെവൻ ഇൻറ്റു ട്വൽവ് ചെയ്തപ്പോൾ എയ്റ്റി ഫോർ ഇയേഴ്സ് ആണ് കിട്ടി. അതായത് നമ്മളോട് യങ്ങർ ബ്രദർ ചോദിച്ചത് കൊണ്ടാണ് നമ്മൾ ത്രീ എന്ന് പറയുന്നത് എത്രയാണെന്ന് ചോദിച്ചത്. അപ്പോൾ സെവൻ ഇൻറ്റു ട്വൽവ് ചെയ്യുമ്പോഴാണ് എയ്റ്റി ഫോർ വരുന്നുണ്ടെങ്കിൽ ത്രീ ഇൻറ്റു ട്വൽവ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ യങ്ങർ ബ്രദറിൻ്റെ ഏജ് വരുന്നത്. അപ്പോൾ ത്രീ ഇൻറ്റു ട്വൽവ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര വരുന്നുണ്ട്? ത്രീ ഇൻറ്റു ട്വൽവ് ചെയ്യുമ്പോൾ തേർട്ടി സിക്സ് ഇയേഴ്സ് ആണ് വരുന്നുണ്ട്. ആൻസർ നോക്കിയേ, തേർട്ടി സിക്സ് ഇയേഴ്സ്. ക്ലിയർ അല്ലേ? അപ്പോൾ സെക്കൻഡ് ക്വസ്റ്റിനും ക്ലിയർ അല്ലേ? ഓക്കെ, തേർഡ് ക്വസ്റ്റിലോട്ട് പോയാലോ? ഓക്കെ, നോക്കിയേ, എല്ലാവരും ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ട്രൈ ചെയ്യുന്നോറുമേ നമുക്ക് സംശയം വരത്തുള്ളൂ, എങ്ങനെ ചെയ്യണമെന്നുള്ള ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ഇവിടെ പറയുന്നുണ്ട് A is twelve years older than B. അപ്പോൾ അത് ഒരു ആദ്യത്തെ കാര്യം മനസ്സിലായി, എക്കും ബിക്കും ഇടയിലുള്ള ഏജ് ഡിഫറൻസ് അല്ലേ? Twelve years older than B എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ ഞാൻ നിന്നെക്കാളും പന്ത്രണ്ട് വയസ്സ് മൂത്ത ആളാണ് എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ A is twelve years older than B. അപ്പം ഞാൻ നിന്നെക്കാളും പന്ത്രണ്ട് വയസ്സ് മൂത്ത ആളാണ് എങ്കിൽ എൻ്റെ എനിക്കും നിനക്കുമുള്ള ഏജിൻ്റെ ഡിഫറൻസ് ആണ് പന്ത്രണ്ട് വയസ്സ് അല്ലേ? മൂത്തയാൾ നിന്നെക്കാളും പന്ത്രണ്ട് വയസ്സ്, നിനക്ക് മുപ്പത് വയസ്സാണെങ്കിൽ നിൻ്റെ കൂടെ പന്ത്രണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ എൻ്റെ വയസ്സ് കിട്ടും. നിനക്ക് ഇപ്പോൾ മുപ്പത്, നിനക്ക് മുപ്പത് വയസ്സാണ്, അപ്പോൾ എനിക്ക് എത്രയാണ്? നാൽപ്പത്തിരണ്ട് വയസ്സാണ്. അപ്പോൾ നിൻ്റെ വയസ്സിൻ്റെ കൂടെ പന്ത്രണ്ട് കൂട്ടുമ്പോഴാണ് എൻ്റെ വയസ്സ് കിട്ടുന്നത്. അപ്പോൾ A is twelve years older than B. അപ്പോൾ രണ്ടുപേരുടെയും ഏജിൻ്റെ ഡിഫറൻസ് ആണ് ഈ പറയുന്ന പന്ത്രണ്ട് വർഷം. ഇനി എന്താ പറയുന്നത്? ആഫ്റ്റർ ഫോർ ഇയേഴ്സ്, നാല് വർഷം കഴിഞ്ഞതിന് ശേഷം B's age will be half of A S A's age. അതായത് നാല് വർഷം കഴിഞ്ഞതിന് ശേഷം ബിയുടെ ഏജ് എന്ന് പറയുന്നത് എയുടെ ഏജിൻ്റെ പകുതിയാണ്. ഇനി then find the present age of A. ഇത് കുറച്ച് കാൽക്കുലേറ്റീവ് ആണല്ലേ, ചെയ്ത് ചെയ്യേണ്ടി വരും. അതായത് A is twelve years older than B. അപ്പോൾ എ എന്ന് പറയുന്നത് ബിയെക്കാളും പന്ത്രണ്ട് വയസ്സ് മൂത്ത ആൾ. A is twelve years older than B. ആ സ്റ്റേറ്റ്മെന്റ് എഴുതി കഴിഞ്ഞേ. അടുത്ത എന്താ പറയുന്നത്? B's age will be after four years, നാല് വർഷം കഴിഞ്ഞതിന് ശേഷം B's age will be half of A's age. അപ്പൊ നാല് വർഷം കഴിഞ്ഞതിന് ശേഷം ബിയുടെ ഏജ് എന്ന് പറയുന്നത്, ബിയുടെ ഏജ് നാല് വർഷം കഴിഞ്ഞതിന് ശേഷം ആകുമ്പോൾ എന്താവും? ഒരു നാല് വർഷം കൂടെ വയസ്സിൽ കൂടും അല്ലേ? അതായത് ഇന്ന് എൻ്റെ വയസ്സ് ഇരുപതാണെങ്കിൽ നാല് വർഷം കഴിഞ്ഞാൽ എനിക്ക് ഇരുപത്തിനാല് വയസ്സാവത്തില്ലേ? അപ്പോൾ ബി പ്ലസ് ഫോർ ഇയേഴ്സ്, നാല് വർഷം കഴിഞ്ഞതിന് ശേഷം ബിയുടെ ഏജ് എന്ന് പറയുന്നത് എന്താണ്? Half of A's age. അപ്പോൾ എക്ക് നാല് വർഷം കഴിഞ്ഞ് വരുന്ന ഏജിൻ്റെ ഹാഫ് ആണ്. എക്ക് നാല് വർഷം കഴിഞ്ഞ് വരുന്ന ഏജ് എന്ന് പറയുമ്പോൾ അത് എ പ്ലസ് ഫോർ ആണ്, അതിൻ്റെ ഹാഫ് ആണ്. ഇതുവരെ ക്ലിയർ അല്ലേ? അപ്പോൾ ബി എയുടെ ഏജ് എന്ന് പറയുന്നത് A is twelve years older than B എന്ന് പറയുമ്പോൾ എയുടെ ഏജ് എന്ന് പറയുന്നത് ബി പ്ലസ് ട്വൽവ് ഇയേഴ്സ് ആണ്. ഇനി ബിക്ക് നാല് വർഷം കഴിഞ്ഞ് വരുന്നു എന്ന് പറയുമ്പോൾ ബി പ്ലസ് ഫോർ ഇയേഴ്സ് എന്ന് പറയുന്നത് ഹാഫ് ഓഫ് എയുടെ ഏജ് പ്ലസ് ഫോർ ഇയർ, അതായത് എയുടെ ഏജ് നാല് വർഷം കഴിയുമ്പോൾ അപ്പോൾ എ പ്ലസ് ഫോർ ഇയേഴ്സ്. ഇനി ഇവിടെ നിന്ന് സോൾവ് ചെയ്തെടുക്കുവാണെങ്കിൽ എന്തെടുക്കാം? ഒന്നുകിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ട ഏതാ? പ്രസന്റ് ഏജ് ഓഫ് എ ആണ്. അപ്പൊ എയിലോട്ട് എല്ലാം മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം അല്ലേ? പ്രസന്റ് ഏജ് ഓഫ് എ കണ്ടുപിടിക്കണം. അപ്പൊ ഈ ഭാഗത്ത് നമ്മളിവിടെ ബി ഈക്വൽ ടു എന്താന്ന് കണ്ടുപിടിച്ചാൽ മതി. ബി ഈക്വൽ ടു എന്തായിരിക്കും? എ മൈനസ് ട്വൽവ് ഇയേഴ്സ് ആയിരിക്കും. എ ബി എ എന്ന് പറയുന്നത് ബിയെക്കാളും പന്ത്രണ്ട് വയസ്സ് കൂടുതലാണെങ്കിൽ ബിയുടെ ഏജ് എന്ന് പറയുന്നത് എയുടെ വയസ്സിൽ നിന്ന് പന്ത്രണ്ട് വർഷം കുറച്ചാൽ മതി അല്ലേ? അപ്പോൾ എ മൈനസ് ട്വൽവ് ഇയേഴ്സ് എന്ന് പറയുന്നതാണ് ബിയുടെ ഏജ് എന്ന് വരുന്നത്. ഇനി ബി വരുന്ന സ്ഥാനത്തൊക്കെ ഈ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ A minus twelve plus four equal to one by two into A plus four അല്ലേ? ഒരു ഇക്വേഷൻ ഫോർമാറ്റിൽ എഴുതി. ഇനിയോ എ മൈനസ് പന്ത്രണ്ടും പ്ലസ് നാലും എത്രയാ? വലിയ നമ്പറിൽ നിന്ന് ചെറിയ നമ്പർ കുറച്ചിട്ട് വലിയ നമ്പറിന്റെ സൈൻ അങ്ങ് കൊടുക്കണം. അപ്പം മൈനസ് പന്ത്രണ്ടും പ്ലസ് നാലും എത്ര വരും? മൈനസ് എയ്റ്റ് ആന്ന് വരും. അപ്പം minus eight equal to one by two into A plus four എന്ന് കിട്ടി. ഇനി അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാ? ഇവിടെ നിന്ന് അടുത്ത സ്റ്റെപ്പ് എങ്ങനെയാ എഴുതേണ്ടത്? ഈ രണ്ട് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുപോവാണെങ്കിൽ two A minus sixteen is equal to two A minus sixteen is equal to A plus four ആണ്. അപ്പോൾ ഇവിടെ നിന്ന് എ ഈ ഭാഗത്തോട്ട് പോകുന്നുണ്ടെങ്കിലോ ടു എ മൈനസ് എ അല്ലേ? Two A minus A equal to sixteen plus four ആണ്. അപ്പോൾ എ ഈക്വൽ ടു എന്താന്ന് കിട്ടി? ഇവിടെ നിന്ന് എ ഈക്വൽ ടു എന്താണെന്നടാ കിട്ടിയത്? ടു എ മൈനസ് എ. അപ്പോൾ എന്താ? എ ആണ്. A equal to twenty years ആണ് കിട്ടി. ക്ലിയർ ആണോടാ? ക്ലിയർ ആണോ? എന്താ എയുടെ വയസ്സ് ബിയുടെ വയസ്സിനേക്കാളും പന്ത്രണ്ട് വയസ്സും, അതായത് ട്വൽവ് ഇയേഴ്സ് കൂടുതലാണ്. അപ്പോൾ ബി പ്ലസ് ട്വൽവ് ആണ്. അവിടെ നിന്ന് ഞാൻ എന്താക്കി എടുത്തു? ബി ബി ഈക്വൽ ടു എന്താന്ന് കണ്ടുപിടിച്ചു. എന്നിട്ട് എല്ലാം കൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നമുക്ക് എ അല്ലേ കണ്ടുപിടിക്കേണ്ടത്? അപ്പോൾ ബിയുടെ വാല്യൂ എടുത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ഇൻ ടേംസ് ഓഫ് എയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എയുടെ ആൻസർ ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ A equal to twelve years ആണെന്ന് കിട്ടി. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇതിൽ എക്കും ബിക്കും എക്സ് വൈ എന്ന് വാല്യൂ കൊടുത്ത് ചെയ്യാം, എ ബി തന്നെ വെച്ച് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ആൻസറിലോട്ട് എത്തിപ്പെട്ടാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ബിയുടെ എയുടെ ഏജ് എന്ന് പറയുന്നത് ഇരുപത് വയസ്സാണ്. ഇനി ഇങ്ങനെ തന്നെ വെച്ചിട്ട് ചെയ്താൽ ആൻസർ കിട്ടത്തില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. A equal to B plus twelve തന്നെ വെച്ച് ചെയ്താൽ കിട്ടത്തില്ലേ? കിട്ടും. എ വരുന്ന സ്ഥാനത്ത് ബി പ്ലസ് ട്വൽവ് എന്ന് പറയുന്ന വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അവിടെ നിന്ന് നമുക്ക് എന്ത് കിട്ടും? ബിയുടെ ആൻസർ എത്രയാണെന്ന് കിട്ടും. അതായത് ബിയുടെ ഏജ് എത്രയാണെന്ന് കിട്ടും. ആ ബിയുടെ ഏജിൽ നിന്ന് I think ബിയുടെ ഏജ് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ബിയുടെ ഏജ് എയ്റ്റ് ഇയേഴ്സ് എന്ന് കിട്ടും. ബിയുടെ ഏജ് എയ്റ്റ് ഇയേഴ്സ് എന്ന് കിട്ടും. ആ അവിടെ നിന്ന് ഈ എയ്റ്റ് ഇയേഴ്സിനെ നമ്മൾ ഈ ഇക്വേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എയുടെ ഏജ് കിട്ടും. ഇക്വേഷൻ ഏതാ? A equal to B plus twelve ആണ്. അപ്പോൾ ബിയുടെ ഏജ് എട്ടാണ്. അപ്പോൾ പന്ത്രണ്ട് പ്ലസ് എട്ട്, എയുടെ ഏജ് എത്രയാ? ഇരുപതാണ്. ക്ലിയർ അല്ലേടാ?
ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റിലോട്ട് പോയാലോ? ഓക്കെ, നമുക്ക് സിവിൽ പോലീസ് ഓഫീസറിന്റെ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രീ ഫിസിക്കൽ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സാം വരെയുള്ള കോഴ്സ് വാലിഡിറ്റി തരുന്നുണ്ട്. അപ്പോൾ അഡ്മിഷൻസ് ഇപ്പം നടക്കുകയാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യുന്നുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഫില്ല് ചെയ്യാൻ ഗൂഗിൾ ഫോമും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെയാണ് H S A natural science, H S A physical science, H S A social സയൻസിന്റെ ബാച്ചസ് നമ്മളുടെ ടാലന്റ് അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് പോയാലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, അമ്മയുടെയും മകന്റെയും കാര്യം അല്ലേ? The present age of mother and son are in the ratio of two is to one. അപ്പം അമ്മയുടെയും മകന്റെയും ഏജിന്റെ റേഷ്യോ എന്ന് പറയുന്നത് രണ്ട് is to ഒന്നാണ്. അടുത്തെന്താ പറയുന്നത്? And the ratio of present age of father and son is three is to one. അച്ഛന്റെയും മകന്റെയും ഏജ് എന്ന് പറയുന്നത് മൂന്ന് is to ഒന്നാണ്. അതായത് ആദ്യത്തേൽ അമ്മയുടെയും മകന്റെയും തന്നിട്ടുണ്ട്, അടുത്തതിൽ അച്ഛന്റെയും മകന്റെയും തന്നിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് എന്താ പറയുന്നത്? If the sum of their ages is eighty four. ഇവരുടെ എല്ലാവരുടെയും, അതായത് അച്ഛന്റെയും മകന്റെയും അമ്മയുടെയും മൂന്ന് പേരുള്ള ഒരു കുടുംബമാണ്. അച്ഛന്റെയും അമ്മയുടെയും മകന്റെയും ആദ്യം തന്നു, അച്ഛന്റെയും മകന്റെയും രണ്ടാമത് തന്നു. എന്താ തന്നുള്ളൂ? റേഷ്യോ തന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവരുടെ മൂന്ന് പേരുടെയും ഏജിന്റെ സം എന്ന് പറയുന്നത് എയ്റ്റി ഫോർ ഇയേഴ്സ് ആണെന്ന് തന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? Then find the present age of son. അച്ഛന്റെ മകന്റെ ഏജ് എന്താന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. ഇനി ഇവിടെ നോക്കിയേ, എങ്ങനെ ഇവരെ ഒരുമിപ്പിക്കാം? രണ്ടും രണ്ട് ഘട്ട രണ്ട് ധ്രുവങ്ങളിൽ കിടക്കുന്ന ആൾക്കാർ, അതായത് അമ്മയും മകനും ഒരു റേഷ്യോയിലും അച്ഛനും മകനും ഒരു റേഷ്യോയിലാണ് തന്നേക്കുന്നത്. ഇനി ഇതിനെ ഞാൻ കമ്പൈൻ ചെയ്താൽ മാത്രമേ എനിക്ക് ടോട്ടൽ ഏജിലോട്ട് എത്താൻ പറ്റൂ അല്ലേ? ഫാമിലിയുടെ ടോട്ടൽ ഏജ് എന്ന് പറയുന്നത് എൺപത്തിനാല്, അച്ഛന്റെയും മകന്റെയും അമ്മയുടെയും. അപ്പൊ ആ എൺപത്തിനാലിലോട്ട് എത്തണമെങ്കിൽ റേഷ്യോസ് എനിക്ക് കമ്പൈൻ ചെയ്താൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. അപ്പം ആദ്യം എഴുതുക, അമ്മയുടെയും മകന്റെയും ഏജിന്റെ റേഷ്യോ എത്രയാന്നാ പറയുന്നത്? ടു is to one ആണ്. അതങ്ങനെ എഴുതി. ഇനി നെക്സ്റ്റ് അടുത്തെന്താ പറയുന്നത്? Ratio of age of ratio of age of present age of father and son. അച്ഛന്റെയും മകന്റെയും ഏജിന്റെ റേഷ്യോ എന്ന് പറയുന്നത് ത്രീ is to one ആണെന്നും പറയുന്നുണ്ട് അല്ലേ? ഇനി എങ്ങനെ റേഷ്യോസ് കമ്പൈൻ ചെയ്യാം? ഇവിടെ അമ്മയും മകനും ഇല്ലേ, ഇവിടെ അച്ഛനും മകനും. അപ്പോൾ അമ്മയ്ക്ക് രണ്ട് വയസ്സും അച്ഛ മകന് ഒരു വയസ്സും എടുത്തു. ഇവിടെ എന്താ, മകന് ഒരു വയസ്സും അച്ഛന് മൂന്ന് വയസ്സും. മകന് ഒരു വയസ്സാകുമ്പോൾ അച്ഛന് മൂന്ന് വയസ്സാണ്. അപ്പോൾ ഇവിടെ മകൻ ഒരു വയസ്സാണെങ്കിൽ അച്ഛന് അച്ഛന് എന്താന്ന് കൊടുക്കാം? മകന് ഒരു വയസ്സാകുമ്പോൾ അച്ഛന് മൂന്ന് വയസ്സാന്ന് കൊടുക്കാം. ഇങ്ങനെ എഴുതാം. ഇതല്ലെങ്കിൽ എഴുതാനുള്ള ഒരു രീതി എന്ന് പറയുന്നത് അമ്മയുടെയും മകൻ്റെതും എത്രയാ തന്നിട്ടുള്ളത്? Two is to two is to one ആണ്. ടു is to one ആണ്. ഇനി മകൻ്റെതും അച്ഛൻ്റെതും തിരിച്ചെഴുതുക. മകൻ്റെതും അച്ഛൻ്റെതും, മകൻ ഒന്നാവുമ്പോൾ അച്ഛന് എത്രയെന്നാ പറയുന്നത്? മൂന്നാണ്. ഇനി റേഷ്യോ കമ്പൈൻ ചെയ്യണം അല്ലേ? ഇതിവിടെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കണം, ഇതിവിടെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ ഒന്നാണ്, ഇത് റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ ഒന്നാണ്. അപ്പോൾ നമുക്ക് റേഷ്യോസ് എന്ത് ചെയ്യാൻ പറ്റും? കമ്പൈൻ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇത് two is to one is to three ആണ് കിട്ടും. ഇങ്ങനെയാണെങ്കിലും റേഷ്യോ കിട്ടും. ഇത് അത് മക അമ്മ മകൻ അച്ഛൻ്റെ റേഷ്യോ. ഇതല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയാൽ മതി, ഇങ്ങനെ ചിന്തിച്ചാൽ മതി. മകൻ്റെ അമ്മയുടേതും മകൻ്റെതും, അമ്മയ്ക്ക് രണ്ടാവുമ്പോൾ മകന് ഒന്നാണ്.
അങ്ങനെയാണെങ്കിൽ അച്ഛൻ്റെതും മകൻ്റെതും നോക്കുമ്പോൾ മകൻ ഒന്നാകുമ്പോൾ അച്ഛന് മൂന്നാണ്. അപ്പോൾ മകന് രണ്ട് സ്ഥലത്തും ഒന്ന് തന്നെയാണ് വാല്യൂ വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് is to ഒന്നും ഒന്ന് is to മൂന്നും ആണെന്ന് എഴുതിയാൽ മതി. റേഷ്യോ കമ്പൈൻ ചെയ്ത് എഴുതുമ്പോൾ ക്ലിയർ അല്ലേ? ഒന്നുകിൽ ഇങ്ങനെ എഴുതുക, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുക. ഓക്കെ, ഇനി എന്താ പറയുന്നത്? ഇവരുടെ ഏജിൻ്റെ ഇവരുടെ ഏജിൻ്റെ സം എന്ന് പറയുന്നത്, ഓക്കെ ഓക്കെ അവരുടെ റേഷ്യോസ് കിട്ടി ഏജിൻ്റെ അല്ലേ? ഓക്കെ, ഇവരുടെ ഏജിൻ്റെ സമ്മ എന്ന് പറയുന്നത് എയ്റ്റി ഫോർ ഇയേഴ്സാന്ന് പറയുന്നുണ്ട്. അതായത് two plus one plus three അല്ലേ? ഇത്രയുടെയും സമ്മ എത്രയാ വരിക? രണ്ട് പ്ലസ് ഒന്ന് പ്ലസ് മൂന്ന് എന്ന് പറയുമ്പോൾ ആറാണ്. ആറെന്ന് പറയുന്നത് എത്രയാണെന്നാണ് തന്നേക്കുന്നത്? എയ്റ്റി ഫോർ ഇയേഴ്സാണ് തന്നിട്ടുണ്ട്. ആറെന്ന് പറയുന്നത് എയ്റ്റി ഫോർ ഇയേഴ്സാണ്. ആറെന്ന് പറയുന്നത് എയ്റ്റി ഫോർ ആവുന്നുണ്ടെങ്കിൽ നമുക്കിനി എന്താ കണ്ടുപിടിക്കേണ്ടത്? Then find the present age of son ആണ് അല്ലേ? അതായത് മകന്റെ പ്രസന്റ് ഏജ് എത്ര എന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ പ്രസന്റ് ഏജ് ഓഫ് സൺ എന്ന് പറയുമ്പോൾ റേഷ്യോ എത്രയാ? സണ്ണിന്റെ റേഷ്യോ എത്രയാ? ഒന്നാണല്ലേ? അപ്പൊ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഒന്ന് എത്ര വരും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഒന്ന് കൊടുത്തു, കണ്ടുപിടിച്ചേ ഒന്ന് എത്ര വരും. അപ്പോൾ ആറ് എയ്റ്റി ഫോർ ഇയേഴ്സ് ആകുന്നുണ്ട് അല്ലേ? ഇവരുടെ സം എന്ന് പറയുന്നത് ആറ് റേഷ്യോ എൺപത്തിനാല് ആകുന്നുണ്ടെങ്കിൽ ഒന്ന് എത്രയാകും? ഇങ്ങനെയല്ലേ നമ്മൾ എഴുതാൻ പഠിച്ചത് ഇതുവരെ. ആറ് ഒരു ആറോ ഇടുക, എയ്റ്റി ഫോർ എന്ന് എഴുതുക, അപ്പോൾ ഒന്ന് എത്രയാവും എന്ന് എഴുതുക. അപ്പോൾ ആറ് എയ്റ്റി ഫോർ ആകണമെങ്കിൽ എത്ര മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരും? ആറിൻ്റെ കൂടെ എത്ര മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് എയ്റ്റി ഫോർ ആകുന്നത്? ഒരാറ് ആറ് ഇരുപത്തിനാലാവും, ആറ് നാല് ഇരുപത്തിനാല്. അപ്പോൾ എത്രയായി? പതിനാല് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാ ആറെന്ന് പറയുന്നത് ഇരു എൺപത്തിനാലായിട്ട് മാറുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒന്നിൻ്റെ കൂടെ പതിനാല് മൾട്ടിപ്ലൈ ചെയ്യണ്ടേ? അപ്പോൾ എത്രയാവും? ഫോർട്ടീൻ ഇയേഴ്സ് ആന്നാവും. ക്ലിയർ ആണോടാ? അപ്പോൾ പതിനാല് വർഷമാണ് മകൻ്റെ വയസ്സെന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഇവിടെ അമ്മയുടെ വയസ്സിന് ചോദിച്ചാലോ, ഇത് സണ്ണിൻ്റെ ഏജ് ആണല്ലേ? അമ്മയുടെ വയസ്സ്, മദറിൻ്റെ ഏജ് ചോദിച്ചാലോ, മദറിൻ്റെ റേഷ്യോ എത്രയാ? രണ്ടാണ്. അപ്പോൾ രണ്ട് എത്രയാന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ മതി. രണ്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴോ മദർ ചോദിക്കുവാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. രണ്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴോ രണ്ട് ഇൻറ്റു പതിനാല് ചെയ്യേണ്ടി വരും. അപ്പോൾ പതിനാല് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ ഇരുപത്തെട്ട് വയസ്സാന്ന് കിട്ടും. ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സാന്ന് കിട്ടും. അച്ഛൻ്റെ ആണെങ്കിലോ അച്ഛൻ്റെത് മൂന്ന് ചെയ്യേണ്ടി വരും. മൂന്ന് ഇൻറ്റു പതിനാല് ചെയ്യുമ്പോൾ എത്ര കിട്ടും? നാൽപ്പത്തിരണ്ട് വയസ്സാന്ന് കിട്ടും. ക്ലിയർ അല്ലേ? ഇതൊന്നുമല്ല നമ്മളോട് ചോദിച്ചത്, മകൻ്റെ മാത്രം ഏജാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അച്ഛൻ്റെ ആയാലും മകൻ്റെ ആയാലും അമ്മയുടെ ആയാലും എന്താണോ ചോദിച്ചിട്ടുള്ളത് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് എന്ത് റേഷ്യോ ആണോ വരുന്നത് ആ റേഷ്യോ എടുക്കുക, കണ്ടുപിടിക്കുക, അത്രയേ ഉള്ളൂ. ഇങ്ങനെ തന്നെ എഴുതി പഠിക്കുക. അപ്പോൾ നമുക്ക് രണ്ട് സ്റ്റെപ്പിൽ അങ്ങ് ആൻസർ കിട്ടും. ക്വസ്റ്റ്യൻ രണ്ട് സ്റ്റെപ്പിൽ നമുക്ക് സോൾവ് ചെയ്ത് ആൻസർ അവിടെ എത്തിപ്പെടാം. അല്ലെങ്കിൽ നമ്മൾ കുറേ എക്സ് ഇട്ട് കുറേ സോൾവ് ചെയ്ത് ചെയ്യേണ്ടി വരും. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ഇപ്പോൾ പറഞ്ഞ സമയപരിമിതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വരുന്ന അടുത്ത ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോസിൽ വരും. അപ്പോൾ എല്ലാവരും കാണണം, ഉറപ്പായിട്ടും നിങ്ങളെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ്, ഒപ്പം സോൾവ് ചെയ്തും പോവുക. Okay, thank you.